കൊല്ലത്തെ രണ്ട് പ്രമുഖ ഹോട്ടലുകൾ Sea Pearl and Sea Palace, അതിൻ്റെ രണ്ടിൻ്റെയും സഹോദരങ്ങളായിട്ടുള്ള ഉടമകളാണ് ഇന്ന് Luminaries With Mind ഗുരുവിലെ വിശിഷ്ടാതിഥികൾ. അവരിൽ നിന്ന് നമുക്ക് ഹോട്ടൽ ഇൻഡസ്ട്രിയെക്കുറിച്ചും അവരുടെ ബിസിനസ്സിനെക്കുറിച്ചും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കാം. നമസ്കാരം Pepsin Raj and Renin Raj. അപ്പോൾ കൊല്ലം എന്ന് പറയുന്നത് നമുക്കറിയാം വളരെയധികം പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിങ്ങളുടെ പഠനം, അത് രണ്ടുപേരും ഇപ്പം തീർച്ചയായിട്ടും എം ബി എ കഴിഞ്ഞ ഒരാൾ, ഒരാൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എം ബി എ എടുത്തു.
അതെ,
ഇദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം എം ബി എ എടുത്തിരിക്കുന്ന ആളാണ്. ഒരാൾ പിന്നെ യു കെയിൽ നിന്നാണ് എം ബി എ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ പഠിച്ചതിന് ശേഷം എന്തുകൊണ്ട് തന്നെ ഈ ഹോട്ടൽ ഇൻഡസ്ട്രി തന്നെ പ്രിഫർ ചെയ്യാൻ കാര്യം?
ബിസിനസ് നമ്മുടെ ബ്ലഡിലുള്ളൊരു സംഭവമാണ്. ഇൻഫാക്ട് ഞങ്ങളൊരു സെക്കൻഡ് ജനറേഷൻ ഹോട്ടലിയേഴ്സാണ്. ഇത് ഹോട്ടലിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് ഞങ്ങളുടെ ഫാദർ ഏർലി നയൻറ്റീസിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഹോട്ടലിയറായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇതിലൊരു പാഷൻ ഉണ്ടായതുകൊണ്ട് ആഫ്റ്റർ സ്റ്റഡീസ് ഞങ്ങളിതിലോട്ട് ജോയിൻ ചെയ്തു.
അത് ശരി. അപ്പോൾ അച്ഛൻ, ആ അപ്പോൾ മൂന്ന് പേരുണ്ട് ശരിക്കും പറഞ്ഞാൽ, മക്കളും അച്ഛനും കൂടിയിട്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബിസിനസ് കൊണ്ടുപോകുന്നത്. രാജേന്ദ്രൻ സാറും തീർച്ചയായിട്ടും ബിസിനസ്സിൽ പങ്കാളിയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതിൽ ഇപ്പം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അതിന് ശേഷമാണ് ഇതിലോട്ട് വന്നിരിക്കുന്നത് പെപ്സിൻ രാജ്.
അതെ അതെ,
അപ്പോൾ രണ്ട് പേരും പിന്നെ രണ്ട് സഹോദരങ്ങളൊക്കെ ഒന്നിച്ചൊരു ബിസിനസ് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ കോൺഫ്ലിക്റ്റൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഒരു കെമിസ്ട്രി എങ്ങനെയാണ് രണ്ട്? അപ്പം പെപ്സിന്
തീർച്ചയായിട്ടും രണ്ട് ഇൻഡിവിജ്വൽസിന് രണ്ട് മൈൻഡ് സെറ്റ് ഉണ്ടാവും, രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും പല കാര്യങ്ങളിലും. പക്ഷെ ഞങ്ങൾ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്തായിരുന്നാലും അത് ഏതൊരു പുതിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു ഒരു രീതിയിലുള്ളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന എന്തായിരുന്നാലും ബിസിനസ് ഡെവലപ്മെൻറ്റിൻ്റെ ഏതൊരു കാര്യമാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിലത് സംസാരിക്കും. എൻ്റെ വ്യൂ പോയിൻറ്റ്സ് ഞാൻ ഷെയർ ചെയ്യും, റെന്നിൻ്റെ വ്യൂ പോയിൻറ്റ്സ് റെന്നിനും ഷെയർ ചെയ്യും, അച്ഛനുണ്ടെങ്കിൽ അച്ഛനും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എൻഡ് ഓഫ് the day ആ ഡെലിബറേഷൻസ് എല്ലാം കഴിഞ്ഞിട്ട് ബിസിനസ്സിൻ്റെ കോമൺ ഇൻട്രസ്റ്റിന് ഏതാണ് മോർ സെൻസിബിൾ, മോർ ബെനിഫിഷ്യൽ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് മുന്നിൽ നിർത്തിയായിരിക്കും ഞങ്ങൾ പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
അതായത് ഈ റിലേഷൻഷിപ്പൊക്കെ ഉപരി ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് രണ്ടുപേരും എടുക്കുന്നത് എന്നുള്ളതാണ് അല്ലേ?
Hundred percent hundred percent.
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
പിന്നെ ഈ കൊല്ലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മറ്റ് വലിയ ബ്രാൻഡഡ് ഹോട്ടലുകളുടെ ഇപ്പം ലീല നമുക്ക് പറയാം, അതല്ലാതെ മറ്റ് വലിയ ബ്രാൻഡഡ് ഹോട്ടൽസൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഉള്ളതിൽ പ്രധാനമായിട്ടും കുറച്ച് ഹോട്ടലുകളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ? ഇപ്പം നിങ്ങൾ ഈ നടത്തിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതുപോലെ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഹോട്ടൽ ഇൻഡസ്ട്രീൻ്റെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ആസ് ലോങ് ആസ് മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം ഈ ഹോട്ടൽ ഇൻഡസ്ട്രി നിലനിൽക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. കാരണം ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഹോട്ടൽ എന്ന് പറയുന്നത് അക്കോമഡേഷൻ ആൻഡ് ഫുഡ് എന്നുള്ളതാണ്.
Basic necessities.
ഇത് രണ്ടും നമ്മുടെ ബേസിക് നെസസിറ്റീസാണ്.
അതെ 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 അതെ
അതുകൊണ്ട് നമ്മൾ മനുഷ്യരുള്ളിടത്തോളം കാലം ഈ രണ്ട് ബേസിക് നെസസിറ്റീസ് എന്നും നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഹോട്ടൽ ഇൻഡസ്ട്രി എന്നും നിലനിൽക്കും തന്നെയാണ്. പിന്നെ സാറ് ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ എന്തുകൊണ്ട് വലിയ ബ്രാൻഡുകൾ വന്നില്ല, കൊല്ലത്ത് വരുന്നില്ല, വയബിലിറ്റി ഒരു ഇഷ്യൂ ആണ്.
കൊല്ലത്ത് വന്നു.
Kollam is a upcoming market. Kollam ഇപ്പം നല്ല രീതിയിൽ പത്ത് കൊല്ലം മുമ്പ് കണ്ട കൊല്ലമല്ല ഇപ്പോഴത്തെ കൊല്ലം, പത്ത് കൊല്ലം ഇനി കഴിഞ്ഞ് കാണാൻ പോകുന്ന കൊല്ലമല്ല കൊല്ലം. Definitely is improving. അപ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ ആ നാട് വ- വലുതാവുമ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ ഇൻഫ്ലോസ് കൂടുന്നു. ഇൻഫ്ലോ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നു. വെരി സൂൺ നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിലും പുറത്തും അറിയപ്പെടുന്ന പല ഫേമസ് ബ്രാൻഡ്സും എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലത്ത് വരുമെന്നുള്ള പ്രതീക്ഷയാണ്.
ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ. ഇപ്പം പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റാഫിന് നമുക്ക് വളരെയധികം ആവശ്യമുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇവിടെ കൊല്ലത്ത് അവൈലബിൾ ആണോ? നിങ്ങൾ അങ്ങനെയുള്ള ഈ സ്റ്റാഫിനൊക്കെ എങ്ങനെ മീറ്റ് ചെയ്യുന്നത്?
One of the biggest challenge hotel industry face ചെയ്യുന്നതെന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സസ് തന്നെയാണ്. ബേസിക്കലി ഇതൊരു സർവീസ് ഇൻഡസ്ട്രിയാണ്, ഒരു പ്രോഡക്റ്റ് അല്ല ഞങ്ങൾക്ക് ഓഫർ ചെയ്യാനുള്ളത്, നമ്മൾ സർവീസാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ it is basically done through a staff or an employee. അപ്പോൾ അവരാണ് ഈ സർവീസ് കൊടുക്കേണ്ടത്. അപ്പോൾ അത്രയും നല്ല ആറ്റിറ്റ്യൂഡ്, റൈറ്റ് ആറ്റിറ്റ്യൂഡുള്ള ഒരു പേഴ്സണലിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് it is not a easy job, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ ഇൻഡസ്ട്രി ആസ് എ ഹോൾ, അത് കേരളമോ കൊല്ലമോ ഒന്നുമല്ല, ഞാൻ പറയുന്നത് മൊത്തത്തിൽ എല്ലായിടവും നമ്മൾ ഈ റൈറ്റ് കാൻഡിഡേറ്റിനെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. പിന്നെ അതെങ്ങനെ മീറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നമ്മുടെ നാട്ടിലും പുറത്തുമൊക്കെ ആയിട്ടുണ്ട്.
മലയാളികളാണോ കൂടുതൽ അവിടെ വർക്ക് ചെയ്യുന്നത് ഈ രണ്ട് ഹോട്ടൽ?
ഒരു മിക്സാണ്, മലയാളികളും ഉണ്ട്, ഒരുപാട് നോർത്ത് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലുള്ള ആളുകളുണ്ട്, മറ്റ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലുള്ള മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ബേസിക്കലി ഇതിനകത്ത് ഈ പറഞ്ഞ ഈ ഒരു റൈറ്റ് ആറ്റിറ്റ്യൂഡുള്ള ആളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ചലഞ്ച്. അങ്ങനെ ഒരാളെ കിട്ടിയാൽ തന്നെ പിന്നെ അവരെ നമ്മൾ നമ്മുടെ രീതിക്ക് എങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കുന്നു. അപ്പം കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ട ഒരു ഏരിയ ആണ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് ഒരു പീരിയോഡിക്കൽ സൈക്കിളിൽ ഞങ്ങൾ ഞങ്ങളുടേതായ ഇൻഹൗസ് ട്രെയിനിങ്ങും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ സ്റ്റാഫ്സിനെ അതിനെ എക്യുപ്ഡ് ആക്കുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ഒപ്പുലൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പുലൻസ് കൊല്ലത്ത് ഇപ്പോൾ ഒരു ചർച്ചയായിട്ടുള്ള ഒരു സംഭവമാണ്. സത്യത്തിൽ നിങ്ങൾ ഈ കൊല്ലത്ത് അങ്ങനെയുള്ള സെറ്റപ്പുകൾ വളരെ കുറവല്ലേ? നിങ്ങൾ സത്യത്തിൽ ഈ യുവതലമുറയെ വഴിതെറ്റിപ്പിക്കാൻ വേണ്ടി, കൂടുതൽ കുടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ റെനിൻജി? ഞാൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പരാതി തോന്നരുത്. സത്യത്തിൽ എന്താണ് അത്? അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണോ അത് തുടങ്ങിയിരിക്കുന്നത്?
സാർ, ഒപ്പുലൻസ് ഇപ്പോൾ സാറ് പറഞ്ഞു, സാർ ഒപ്പുലൻസിനെ പറ്റി കേട്ടു എന്ന്. എന്താണ് സാർ ഒപ്പുലൻസിനെ പറ്റി കേട്ടത്?
ഒപ്പുലൻസിനെ ഞാൻ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നമുക്ക് ഫാമിലിയായിട്ട് പോയി ഇരുന്ന് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ഒരു ഒരു സ്ഥലമായിട്ട്.
അതെ സാർ, കറക്റ്റ്. ഒപ്പുലൻസ് എന്നുള്ള ബ്രാൻഡ് നമ്മുടെ മനസ്സിൽ പണ്ടേ ഉണ്ടായിരുന്നു. ഇപ്പോൾ സാറ് ചോദിച്ച കണക്ക് നമ്മുടെ കൊല്ലം മാർക്കറ്റ് എന്നത് വയബിൾ ആണോ എന്നുള്ള ഒരു ചോദ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്ന ശേഷം ഞങ്ങൾ നല്ല രീതിയിൽ അത് ചെയ്തു, ഇപ്പോൾ പ്രസൻറ്റ് ചെയ്തു. Very happy that Kollam market അത് നന്നായിട്ട് ഏറ്റെടുത്തു.
ഒന്ന്, സാറ് ചോദിച്ച ചോദ്യത്തിൻ്റെ മദ്യപാനം അതൊരു വലിയ ഒരു വലിയൊരു ഏരിയയാണ്. No way we are advocating alcohol, ഒരു രീതിയിൽ ഞങ്ങൾ അഡ്വക്കേറ്റ് ചെയ്യുന്നില്ല. ഓപ്പുലൻസിൽ it's A restaurant. ഞങ്ങളുടെ concept it's a restaurant where you get a drink.
അത് ശരി,
അതാണ് നമ്മുടെ ഒരു കോൺസെപ്റ്റ്. ഇപ്പം നമ്മളീ പറയുന്നത് ലോകത്തെല്ലായിടത്തും ഉള്ള ഒരു കോൺസെപ്റ്റാണ് ഞങ്ങൾ ഇവിടെയും പറയുന്നത്. ഇപ്പോൾ മദ്യപാനം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ കൊല്ലം അല്ല കേരളം it's very famous. നമ്മുടെ ആൽക്കഹോൾ ഇൻടേക്ക് വളരെ കൂടുതലാണ്. That is ഒട്ടും കറക്റ്റുള്ള കാര്യമല്ല, നല്ല നമ്മുടെ ബോഡിക്ക് വല്ലാണ്ട് നല്ല അപകടമുള്ള കാര്യം തന്നെയാണ്, അതിലൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല.
അത് അപകടം തന്നെയാണ്.
പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് ഇവിടെ മദ്യം വിൽക്കുകയല്ല, we are giving them a nice ഒരു സെഷൻ, ഒരു നൈസ് എക്സ്പീരിയൻസ്. ലഞ്ചിനും ഡിന്നറിനും, അത് ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഇപ്പോൾ പന്ത്രണ്ട് മണി വരെയുണ്ട് നമുക്ക്. ഈ സമയങ്ങളിൽ നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് കൊടുക്കുകയാണ്. അതായത് you can come with your family, വന്ന് you can have food. Food കഴിക്കുന്ന സമയത്ത് if you want a drink you can get a drink. അപ്പോൾ അതിൽ ഈ ഒരു രണ്ട് ഘടകമല്ലാതെ അവിടുത്തെ സർവീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ വളരെ പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള കുറേ സ്റ്റാഫുകളും അതും വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചറിയാം. നമ്മളിന്നൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ കാണുന്ന ടൈപ്പുള്ള സർവീസും ഫുഡും അതേപോലെ ബെവറേജസും and of course the ambience. അപ്പോൾ ഞങ്ങളൊരു എക്സ്പീരിയൻസ്, ഒരു ഡൈനിങ് എക്സ്പീരിയൻസ് കൊടുക്കാനുള്ള ശ്രമമാണ് കൊല്ലത്ത് ഞങ്ങൾ ഈ ഓപ്പുലൻസ് കൊണ്ടുവരാനുള്ള കാരണം.
ഈ ഒപ്പുലൻസിലേക്ക് ഏത് തരത്തിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ വരുന്നത്, കൂടുതലായിട്ടും വരുന്നത്? യങ്സ്റ്റേഴ്സ് ആണോ?
കൂടുതലും ഫാമിലിയാണ്. ഇപ്പം ഞങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫാമിലി മെമ്പേഴ്സായിട്ട് വരുന്നവരാണ്, ഫാമിലി അല്ലെങ്കിൽ ഒരു group of friends. Age group കൂടുതലും ഞാനൊരു തേർട്ടി പ്ലസ് ആൾക്കാരെയാണ് കൂടുതലും കാണുന്നത്. എന്നാലും മിക്സ് ഓഫ് ക്രൗഡുണ്ട്, it's A mix of ക്രൗഡാണ്.
മിഡിൽ ഏജ്ഡ്. അതെ,
But definitely കൂടുതലും കുറച്ചും കൂടെ, അതായത് വൈകിട്ട് ഒരു സായാഹ്നം വന്ന് ഒരു നല്ല ഒരു ഒരു മീൽ കഴിച്ച് ഒരു ഡിന്നർ കഴിച്ച് ഫ്രണ്ട്സുമായിട്ടിരുന്ന് നല്ല മ്യൂസിക് ഉണ്ട് അവിടെ, നല്ല പാട്ടൊക്കെ കേട്ട് ആ ആംബിയൻസിൽ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ നമ്മളെല്ലാവരും വളരെ ബിസിനസ്സുകാരായാലും ശരി, ഈവൻ വർക്കിംഗ് ആൾക്കാരാണെങ്കിലും നമുക്കെല്ലാം കുറേ ടെൻഷനുണ്ട്. അത് ഒന്ന് റിലീവ് ചെയ്യാൻ വൈകിട്ട് ഒരു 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 നല്ല സ്ഥലം, അത് മാത്രമാണ് ഓപ്പൺ.
അത് തീർച്ചയായിട്ടും ഒപ്പുലൻസിനെ കൊല്ലംകാർ സ്വീകരിച്ചു എന്ന് തന്നെയാണോ രണ്ടുപേരുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഞങ്ങളുടെ ആഗ്രഹം. കാര്യം നല്ല രീതിയിൽ ആ സപ്പോർട്ടുണ്ട്. ഇപ്പോൾ സാറ് തന്നെ ആ ചോദ്യം ചോദിച്ചില്ലേ, അപ്പോൾ very happy to hear that. And definitely ഞങ്ങൾക്ക് നമ്മുടെ ഈ കസ്റ്റമർ ഫീഡ്ബാക്ക്സ് ആൻഡ് റിവ്യൂസ് ഞങ്ങൾ വളരെ പേഴ്സണലി ടേക്ക് കെയർ ചെയ്യുന്നൊരു സാധനമാണ്. ഞങ്ങളുള്ളപ്പോൾ ഞങ്ങളും പേഴ്സണലി പോയി കസ്റ്റമേഴ്സ് സംസാരിക്കാറുണ്ട്. അപ്പം അവരൊക്കെ വളരെ ഹാപ്പിയാണ്. അവർ പറയാറുണ്ട് ഇതൊരു ബാംഗ്ലൂറോ ബോംബെയോ അല്ലെങ്കിൽ അവിടെയൊക്കെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ കാണുന്ന രീതിയിലുള്ളൊരു ഒരു ഒരു സെറ്റപ്പ് ആണല്ലോ, വളരെ നല്ലതാണ്, thanks for bring this to Kollam എന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം ഉണ്ടാവുന്നതാണ്.
ഇത് കൊല്ല കൊല്ലത്ത് ഈ ഒരു അർബൻ ക്രൗഡ് ഉണ്ടല്ലോ, അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു ഔട്ട്ലെറ്റാണ്. കാര്യം നമുക്കിങ്ങനൊരു സ്ഥലം ഇല്ലല്ലോ കൊല്ലത്ത്, അതാണ് ഞങ്ങളിപ്പം അറിയുന്ന. കഴിഞ്ഞ മൂന്നര മാസമായിട്ടത് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് we were really looking forward to something like Opulence. അപ്പം അത് അത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമായിരുന്നു. കാര്യം ഇവിടെ നമ്മൾ മദ്യപാനം എന്ന് പറയുമ്പം രണ്ട് തരത്തിൽ പറയാം. മദ്യപ മദ്യപിക്കാൻ വേണ്ടി മദ്യപിക്കുകയും അതിനോടൊപ്പം തന്നെ വളരെ സോഷ്യലി റെസ്പോൺസിബിളായിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമുണ്ട്.
യെസ്,
അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം അത് പുതിയതല്ല നമുക്ക്, നമ്മുടെ അർബൻ ക്ലാസ്സിൽ അത് നിലവിലുള്ള ഒരു
അതെ, ബാംഗ്ലൂരിലും ഇപ്പോൾ എറണാകുളത്തൊക്കെ ധാരാളം അങ്ങനത്തെ ഒരുപാട് സെറ്റപ്സ് ഉണ്ട്.
അതേ നമ്മളിവിടെ അഡ്വക്കേറ്റ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ മദ്യപിക്കൂ എന്നുള്ളതല്ല. ഞങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് where where they are having only food, just ഒരു റെസ്റ്റോറൻറ്റ് പോലെ ഫുഡ് മാത്രം വന്ന് കഴിച്ചു വന്ന എത്രയോ കസ്റ്റമേഴ്സ് ഉണ്ട്. This is just a additional facility. അവർക്ക് ഇൻ കേസ് അവരുടെ മൊമെൻറ്റ്സ് ഒന്ന് ലേറ്റർ ആക്കാം, they want to have a drink, അതിനുള്ള ഒരു ഫെസിലിറ്റി നമ്മളിവിടെ അവൈലബിൾ ആക്കുന്നു എന്ന് മാത്രം.
അപ്പോൾ രണ്ട് ഹോട്ടലുകൾ, Sea Pearl and Sea Palace, ഇത് രണ്ടിലും ബാർ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇപ്പം നമുക്ക് നാട്ടിൽ ഉടനീളം നമുക്കറിയാം ബിവറേജ് ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഈ കുടിയന്മാരുടെ എണ്ണം സ്വാഭാവികമായിട്ടും എന്താ പറയുക, വില കുറഞ്ഞത് ഇതിലാണല്ലോ, ബിവറേജിലാണല്ലോ. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഈ മദ്യപാനികളുടെ എണ്ണം കുറയുന്നതാണോ ഇപ്പോഴത്തെ അവസ്ഥ, അല്ല കൂടുതലായിട്ട് ആൾക്കാർ വരുന്നുണ്ടോ? ഇരുന്ന് കഴിക്കാൻ വേണ്ടി കൂടുതലായിട്ട് ആൾക്കാർ വരുന്നുണ്ടോ?
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറവാണ്. മദ്യം കഴിക്കാനായി വരുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഹോട്ടൽ, നമ്മുടെ ഈ ഹോട്ടൽ എന്ന് പറയുന്നത് ബാർ ഒരു ഫെസിലിറ്റി മാത്രമാണ്. നമ്മുടെ ഹോട്ടലിൽ നമുക്ക് റൂംസ് ഉണ്ട്, ബാങ്ക്വറ്റ്സ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ബോർഡ് റൂംസ് ഉണ്ട്. അതേപോലെ തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഈ ലിക്കർ സെർവ് ചെയ്യുന്ന ഔട്ട്ലെറ്റ്സും നമുക്കുണ്ട്. അവിടെ എല്ലാം നമ്മൾ കൊടുക്കുന്നത് ഒരു ഡൈനിങ് എക്സ്പീരിയൻസ് ആയിട്ട് നോക്കിയാൽ മാത്രമേ ആൾക്കാർ വരുന്നുള്ളൂ. അതല്ലാതെ നമ്മളിപ്പോൾ ഒരു ബെവറേജിൻ്റെ കോൺസെപ്റ്റ് പോലെ വരൂ, വന്നു മദ്യം മാത്രം കഴിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ബെവറേജസിൻ്റെ റേറ്റുമായിട്ട് നമുക്കൊരിക്കലും കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ആ ഒരു എണ്ണം മദ്യമ മദ്യം കഴിക്കാനായി മാത്രം വരുന്ന ആൾക്കാരുടെ എണ്ണം ഹോട്ടലിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കുറയുകയാണ്.
ഓക്കെ, ഇപ്പോൾ ഇത് Sea Pearl and Sea Palace. അപ്പോൾ ആദ്യം തുടങ്ങിയത് സീ പേ സീ പാലസ് ആണല്ലേ? അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ രണ്ട് ഹോട്ടലുകളിലും വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം ഏതിനോടാണ്? കാരണം നമ്മളിപ്പം പറയത്തില്ലേ, ഇതെനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. എന്താണ് ഇതിൻ്റെ സ്പെഷ്യൽ, രണ്ടിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കാരണം രണ്ടും ഞാൻ രണ്ട് ഹോട്ടൽസിലും വന്നിട്ടുണ്ട്, ഒരുപാട് പ്രോഗ്രാംസൊക്കെ, ട്രെയിനിങ് പ്രോഗ്രാംസൊക്കെ രണ്ടിലും കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബി എൻ ഐ മീറ്റിങ്ങിനൊക്കെ വരാറുണ്ട്. I know, നന്നായിട്ടറിയാം. എങ്കിലും പ്രേക്ഷകരോട് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കും, എന്താ ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു ഒരു വ്യത്യാസം എന്താണ് രണ്ട് ഹോട്ടൽസിൻ്റെയും?
ബേസിക്കലി രണ്ട് ഹോട്ടൽസും ഒരേ ഇൻഫ്രാസ്ട്രക്ചറുള്ള ഒരേ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ബിസിനസ് ക്ലാസ് ബൊട്ടീക്ക് ഹോട്ടൽസാണ്. രണ്ടും ഞങ്ങളുടെ രണ്ടുപേരുടെയും തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനും അടങ്ങുന്ന ഞങ്ങളുടെ ഫാമിലി പ്രൊമോട്ട് ചെയ്യുന്ന രണ്ട് ഹോട്ടൽസാണ്. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിൽ ആരാണ് മൂത്തത് ആണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, ഇളയതിനാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കുന്ന പോലുള്ളൊരു ചോദ്യമാണ് സാർ ഞങ്ങളോട് ചോദിച്ചത്. സോ ബേസിക്കലി ഇത് രണ്ടും ഞങ്ങളുടെ പെറ്റ്സാണ്, ഞങ്ങളുടെ സ്വപ്നങ്ങളാണ്. സോ ബേസിക്കലി രണ്ടും രണ്ടിനും തുല്യ സ്ഥാനമാണ്. പിന്നെ ഇൻ ടേംസ് ഓഫ് അതിൻ്റെ ഫെസിലിറ്റീസ് ആണെങ്കിലും രണ്ടിനും ഒരേ പോലെയുള്ള ഫെസിലിറ്റീസ് ആണുള്ളത്. രണ്ടിലും രണ്ട് ഹോട്ടൽസിലും ട്വൻറ്റി റൂംസ് ഈച്ച് ഉണ്ട്.
ഓ, ഇരുപത് റൂമുകളോളം രണ്ട്
സീറ്റുണ്ട്. അതേപോലെ തന്നെ മൾട്ടിപ്പിൾ ഡൈനിങ് ഔട്ട്ലെറ്റ്സും ഉണ്ട്, എഫ് എൻ ബി ഔട്ട്ലെറ്റ്സ് പല രീതിയിലുള്ള പല ക്ലാസ്സിലുള്ള ആളുകൾക്ക് വരാവുന്ന രീതിയിലുള്ള പല ആംബിയൻസിൽ സെറ്റ് ചെയ്ത് രണ്ടിടത്തും അഞ്ചോളം ഫുഡ് ആൻഡ് ബിവറേജസ് ഔട്ട്ലെറ്റ്സും ഉണ്ട്. അതുകൂടാതെ ബാങ്ക്വറ്റ് ഹാൾസും ഫ്രം ഒരു പത്ത് പേർക്ക് ഇരിക്കാവുന്ന ബാങ്ക്വറ്റ് മുതൽ മുന്നൂറ് പേർക്ക് വരെ ഇരിക്കാവുന്ന വിവിധ തരം ഹാളുകൾ നമ്മൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. സോ ബേസിക്കലി ഫെസിലിറ്റി വൈസ് അതിൻ്റെ സ്ട്രക്ചർ വൈസ് എല്ലാം ഓൾമോസ്റ്റ് സിമിലറാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ അതിനകത്തൊരു താരതമ്യം നമ്മൾ ചെയ്യുന്നതിൽ അർത്ഥമില്ല.
ഓക്കെ, എല്ലാ ഇൻഡസ്ട്രികളും എന്താ പറയുക, ക്രൈസിസും ഓഫ് കോഴ്സ് നമ്മൾ ഫേസ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ യങ്സ്റ്റേഴ്സാണ്, നിങ്ങൾക്ക് ഇപ്പം ഈ പറയുന്ന ഇപ്പോൾ കൊറോണ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ ഹോട്ടൽ ഇൻഡസ്ട്രികളെല്ലാം അടച്ചിടേണ്ടി വന്ന വലിയ ക്രൈസിസിനെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അഭിമുഖീകരിച്ച ഈ മേഖലയിൽ അഭിമുഖീകരിച്ചിരിക്കുന്ന ക്രൈസിസിനെ കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പറയുന്ന ഈ ഇൻഡസ്ട്രിയിലേക്ക് ബിസിനസ്സിനൊക്കെ ചെയ്യാൻ വരുന്ന യങ്സ്റ്റേഴ്സിന് അത് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും. തീർച്ചയായിട്ടും എനിക്കും ചില കാര്യങ്ങളൊക്കെ അറിയാം, എങ്കിലും നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, എന്തൊക്കെ ക്രൈസിസുകൾ നിങ്ങൾ മാനേജ് ചെയ്താണ് ഇപ്പോൾ ഈ ഒരു സക്സസ്ഫുൾ ആയിട്ട് ഇത് റൺ ചെയ്യുന്നത്?
ഇതൊരു വലിയ ഇൻട്രസ്റ്റിംഗ് ചോദ്യമാണ്. കാര്യം ടൂ തൗസൻഡ് ലെവനിലാണ് ഈ ഹോട്ടൽ ഇൻഡസ്ട്രി ഞങ്ങൾ ആക്റ്റീവ്ലി അങ്ങോട്ട് വന്ന് തുടങ്ങിയത്. ലെവനിൽ സീ പാലസ് സ്റ്റാർട്ട് ചെയ്തു, ട്വൽവിൽ സീ പേൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാം പഠിത്തം കഴിഞ്ഞ്, ചേട്ടനാണെങ്കിൽ നേരത്തെ പഠിത്തം കഴിഞ്ഞ് എത്തി. അപ്പോൾ ഞാനും ആ പഠിത്തം കഴിഞ്ഞ് ഞങ്ങൾ ആക്റ്റീവ്ലി ഇൻവോൾവ് ചെയ്ത് ബിസിനസ്സിലോട്ട് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു മേജർ സെറ്റ് ബാക്കാണ് കിട്ടിയത്. ഗവൺമെൻറ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലങ്ങളിൽ ബാറെല്ലാം നിരോധിച്ചിരുന്നു.
ഓ, എ കെ ആൻ്റണിയുടെ കാലം.
അതല്ല, അത് വളരെ പണ്ട്. നമ്മളിപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് ഒരു ഒരു ബാർ കംപ്ലീറ്റ് എല്ലാ ബാറും നിരോധിച്ചിരുന്നു.
ഉമ്മൻചാണ്ടി സർക്കാർ.
അന്നത്തെ സമയത്ത് നമുക്ക് രണ്ട് ഹോട്ടലിൻ്റെയും ബാർ നഷ്ടപ്പെട്ടു. അപ്പോൾ അന്ന് കൊല്ലം, ഇന്ന് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കൊല്ലമല്ല രണ്ടായിരത്തി പതിമൂന്നിലെ കൊല്ലം. കമ്പാരിറ്റീവ്ലി ലിറ്റിൽ മോർ അഗ്ര വളരെ മാർക്കറ്റ് വാസ് വെരി ലെസ്, ചെറിയൊരു മാർക്കറ്റായിരുന്നു. അപ്പോൾ ബാർ റവന്യൂ ഒരു വലിയ മേജർ റോള് പ്ലേ ചെയ്യുന്നൊരു കാലമാണത്. വൺ ഫൈൻ ഡേ പെട്ടെന്നൊരു ദിവസമാണ് ഇത് നിന്ന് പോകുന്നത്. അതായത് നമുക്ക് അറിയാം ഇന്നൊരു ഇന്ന ഇന്ന ദിവസം ഇന്നൊരു സെയിൽ വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നൊരു സമയത്താണ് ഒരു ദിവസം രാവിലെയാണ് അറിയുന്നത് തുറക്കാൻ പറ്റില്ല എന്ന്. നമ്മൾ ആദ്യം വിചാരിച്ച് ഒരു പത്ത് ദിവസത്തേക്കാണ് ആയിരിക്കും എന്ന് വിചാരിച്ച്. It it almost went on to almost two years, ഒന്നര രണ്ട് കൊല്ലത്തോളം അടഞ്ഞു കിടന്നു. അതൊരു വലിയ സെറ്റ് ബാക്കാണ്. കാര്യം ടൂ തൗസൻഡ് ലെവനിൽ നമ്മൾ ഒരു ഹോട്ടൽ കഴിഞ്ഞു, ടൂ തൗസൻഡ് ട്വൽവിൽ നമ്മളൊരു ഹോട്ടൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ഹൈ ആണ് ആ സമയത്ത്. അപ്പോൾ നമുക്ക് റിട്ടേൺസ് കിട്ടേണ്ട സമയത്താണ് ഇതെല്ലാം അടഞ്ഞു കിടന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലെ രണ്ട് യങ്സ്റ്റേഴ്സിന് ഇതിനേക്കാൾ വലിയൊരു സെറ്റ് ബാക്ക് കിട്ടാനില്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും അതെ.
പക്ഷേ ഞങ്ങൾക്ക് അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനോട് പ്രത്യേകിച്ച് പറയണം, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ബിസിനസ്സിൽ സെറ്റ് ബാക്സ് ഉണ്ടാവും, ആ സെറ്റ് ബാക്സ് നിങ്ങൾ തരണം ചെയ്ത് വരും.
അപ്പോൾ നിങ്ങൾ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കും.
തീർച്ചയായിട്ടും അച്ഛൻ്റെ ആ ഒരു ഉപദേശം ഭയങ്കരമായിട്ട് സഹായിച്ചു അല്ലേ?
തീർച്ചയായിട്ടും അച്ഛൻ്റെ ആ ഒരു സപ്പോർട്ടാണ്, മക്കളെ ഇതെല്ലാം സംഭവിക്കും, ബിസിനസ്സിൽ ഇതെല്ലാം സംഭവിക്കും. അപ്പോൾ ഞങ്ങൾക്ക് അന്നത്തെ സമയം ഞങ്ങൾ വി വെരി യങ്. ആ സമയത്ത് അച്ഛൻ്റെ ആ ഒരു സപ്പോർട്ട്, ആ പറഞ്ഞ ഈ ഒരു വാക്കുകൾ ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ അതിനു വേണ്ടി എന്ത് എന്ത് ചെയ്യണോ ഞങ്ങൾക്ക് അറിയില്ല. അന്ന് അങ്ങനെ ഒരു പ്രോട്ടോക്കോൾ ഇല്ല, how we can go ahead. അതിനെ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് വന്ന് ബാറൊക്കെ തിരിച്ചു വന്നു. ഹോട്ടലിൽ ഞങ്ങൾ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്തു, റൂംസിലും ബാങ്ക്വറ്റ്സിലൊക്കെ ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഫോക്കസ് ചെയ്തു.
അപ്പം അതിൻ്റെ ഒരു അത് ഞങ്ങൾക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ബാക്ക് ടു ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്ക് കൊറോണ ഏറ്റവും വേസ്റ്റ് ഹിറ്റ് ഇൻഡസ്ട്രികളിലൊന്നാണ് ഹോട്ടൽ.
കൊറോണ.
കാര്യം ഡൈനിങ് ഔട്ടില്ല, ഗ്യാതറിങ്സ് ഇല്ല, ഒന്നുമില്ല. ആ ഒരു അവസരങ്ങളിൽ നമ്മുടെ ഹോട്ടൽസ് എല്ലാം അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മേജർ സെറ്റ് ബാക്സ് ഫേസ് ചെയ്ത രണ്ട് യങ് ബിസിനസ് ഓണേഴ്സായിരുന്നു ഞങ്ങൾ ആ കാലത്ത്.
അച്ഛനുണ്ടായതുകൊണ്ട് ഈ എം ബി എക്കൊന്നും നമുക്ക് പഠിച്ചിട്ടില്ലാത്ത പാഠങ്ങൾ അനുഭവമാണ് അല്ലേ?
പക്ഷെ ഞങ്ങളതിൽ താങ്ക്ഫുള്ളാണ് കേട്ടോ.
അനുഭവം.
ഏർലി സെറ്റ് ബാക്സ് എന്നുള്ള ഒരു ആ ഒരു എക്സ്പീരിയൻസ്, അത് ഈ ഈ പറഞ്ഞ പോലെ ഏതൊരു എം ബി എ ഡിഗ്രിയോ ഏതൊരു ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കൊണ്ടോ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. സോ ഈ ഏർലി ആയിട്ട് ഞങ്ങൾക്ക് സംഭവിച്ച ഇങ്ങനെയുള്ള സെറ്റ് ബാക്സ് ഞങ്ങളത് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അത് ഇത് വാച്ച് ചെയ്യുന്ന യങ് എൻ്റർപ്രണേഴ്സിനും ഇനി ഓൺടർപ്രണേഴ്സ് ആവാൻ താല്പര്യപ്പെടുന്നവർക്കും എല്ലാം ബിസിനസ്സിൽ എപ്പോഴും ഒരു നമുക്ക് നമുക്ക് ആർക്കും അറിയാത്ത ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. അൺപ്രസിഡൻ്റായിട്ട് പല കാര്യങ്ങളും സംഭവിക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ how you sustain, how you deal with the problem. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഉറച്ച മനസ്സോടുകൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ I think നമുക്ക് brighter days will come in future for sure.
തീർച്ചയായിട്ടും. അപ്പോൾ എന്താണ് ആക്ച്വലി ഇപ്പോൾ രണ്ട് ഹോട്ടൽസ് തുടങ്ങി അടുത്തടുത്ത് തന്നെയാണോ? ഒന്ന് കടപ്പാക്കടയുണ്ട്, ഒന്ന് തൊട്ടടുത്ത് തന്നെയാണ്, രണ്ടും രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിലാണ്. എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫ്യൂച്ചർ പ്ലാൻ? എന്താണ്, എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഈ ഇൻഡസ്ട്രിയിൽ, എങ്ങനെ മുന്നോട്ട് പോകാനാണ് സ്വപ്നങ്ങളെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും ഈ ഇൻഡസ്ട്രിയിൽ തന്നെ നിലനിൽക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. നമ്മുടെ ഈ ഞങ്ങളുടെ റൂട്ട്സ് വന്നിട്ട് ഹോട്ടൽ ഇൻഡസ്ട്രിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൽ പാഷനുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഡെവലപ്പ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതിന് പല രീതിയിലുള്ള ഡിസ്കഷൻസ് ആൻഡ് പ്ലാൻസ് നമ്മൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഓൺട്രപ്രണേഴ്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഏത് മേഖലയിലും നമുക്ക് പഠിച്ച് മനസ്സിലാക്കി ഞങ്ങളുടെ കഴിവ് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഏത് മേഖലയിലും ഞങ്ങളത് നോക്കുന്നുണ്ട്. We are open to different diversification.
Diversification.
തീർച്ചയായിട്ടും. അപ്പോൾ മറ്റ് ജില്ലകളിലേക്കും ഒക്കെ നിങ്ങൾക്കിത് വ്യാപിപ്പിക്കാനുള്ള ഒരു പ്ലാനിംഗ് ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും തന്നെ വിശ്വസിക്കുന്നു. അത് ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുന്നു രണ്ട് ഹോട്ടൽസും. പ്രത്യേകിച്ച് ഒപ്പുലൻസിൻ്റെ ഒരു വരവോട് കൂടിയിട്ട് വളരെയധികം ശ്രദ്ധ, യങ്സ്റ്റേഴ്സിൻ്റെയൊക്കെ ശ്രദ്ധ ആ ഒരു മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാണ്ട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ചലഞ്ചസും ഓഫ് കോഴ്സ് അതാണല്ലോ ജീവിതത്തിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ രണ്ട് യങ് ഓണ്ടർപ്രണേഴ്സും ഹൈലി സക്സസ്ഫുള്ളായിട്ട് ഇനിയും കൊല്ലത്തിങ്ങനെ എന്താ പറയുക വിലസട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു നമ്മളുടെ ഈ ഒരു ടോക്ക് ഷോയിൽ പങ്കെടുക്കാനുള്ള നിങ്ങളുടെ മനസ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Thank you.
Thank you very much.
Thank you so much.